ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? അപ്പോൾ ഇന്ന് പറയാൻ പോണത് ഒരു തലശ്ശേരി ബിരിയാണിയാണ് കേട്ടോ. എന്നും ഈ ദം ബിരിയാണിയൊക്കെ തന്നെയാണല്ലോ, കുഴച്ച ബിരിയാണിയും വാട്ടിയ ബിരിയാണിയൊക്കെ തന്നെയാണല്ലോ. അപ്പോഴാണ് ഓർമ്മ വന്നത് നമ്മൾ ഈ പൊരിച്ച ബിരിയാണി വെച്ചിട്ടില്ലല്ലോ എന്ന്. ഒരു ടൈമിൽ ഏത് നേരം ഈ പൊരിച്ച ബിരിയാണി തന്നെയാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഒരു പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബിരിയാണി അത് തന്നെയാണ് കേട്ടോ. ആ പൊരിച്ച ബിരിയാണിനോട് എന്തോ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ഇപ്പം ഇന്ന് എന്തായാലും ഒന്ന് ചിക്കൻ കിട്ടി. അപ്പം ഒന്ന് പൊരിച്ച ബിരിയാണി വെക്കാൻ വിചാരിച്ച് വേഗം തന്നെ ചിക്കൻ ആദ്യം ഒന്ന് മസാല പുരട്ടി വെച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, പെരുംജീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും തൈരും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് അരിപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് ചിക്കൻ എന്ത് ചെയ്ത് സെറ്റാക്കി അവിടെ മാറ്റി വെച്ച്. അതിന് ശേഷം നമ്മുടെ പച്ചക്കറികളൊക്കെ എല്ലാം സെറ്റാക്കി. ബിരിയാണിയിലേക്ക് വേണ്ടി കറി എല്ലാ പച്ചക്കറികളും അറിയില്ല, ഉള്ളി, തക്കാളി, ചപ്പ്, പുതിന, കരിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ്, അത് രണ്ട് മൂന്നും കൂടി ഇട്ട് ഒപ്പരം അടിച്ച് മിക്സാക്കിയാണ് കേട്ടോ. അങ്ങനെ വേഗം ഒരു പാന് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് ഏലക്കായും കുറച്ച് കറാമ്പും കറുവപ്പട്ടയും ഏലക്കായ ഒന്ന് കുത്തിയിട്ട് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഉള്ളി ഇട്ട് ഉപ്പ് ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം അതിലേക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം പോയ ശേഷം തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളി ഒന്ന് വഴറ്റി വരുമ്പോഴാണ് മൂന്ന് ഇല ഇട്ട് കൊടുത്തത്. ആ ഇല ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് സ്പൂണ് തൈര് ഒഴിച്ച് വെച്ച് പിന്നെ അതിലേക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇനി നമ്മളെ മെയിൻ താരം ചിക്കൻ വേണമല്ലോ. അങ്ങനെ നേരെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ നിന്ന് വേഗം ഓയിൽ ഒഴിച്ച് ചിക്കൻ അങ്ങോട്ടിട്ട് കുറച്ച് കരിവേപ്പിലും കൂടി അങ്ങോട്ട് തൂകി ചിക്കൻ അങ്ങോട്ട് നല്ലോ മൊരിയിച്ചെടുക്കണം. ഷാലോ ഫ്രൈ ആകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാത്ത പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. ഞാൻ നല്ലോണം മൊരിയിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയൊരു സംഭവമാണ് കേട്ടോ. മൊരിയിക്കാതെ എടുക്കണതനുസരിച്ച് ടേസ്റ്റ് ഇല്ലാത്ത പോലെയാണ് തോന്നുന്നത്. അപ്പോൾ പിന്നെ നമ്മളിവിടെ പറഞ്ഞു നിർത്തിയ ചിക്കൻ ഫ്രൈ അല്ലേ. അങ്ങനെ ചിക്കൻ എല്ലാം രണ്ട് സെറ്റാക്കിയിട്ട് നന്നായിട്ട് പൊരിച്ചെടുത്ത് സെറ്റാക്കിയതിന് ശേഷം വീണ്ടും നമ്മളെ കായത്തിലേക്ക് സെറ്റായി. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, ഗരം മസാല. പെരിഞ്ചീരകപ്പൊടി ഗരം മസാല നോക്കി കുറച്ചേച്ചാണ് ഇട്ടത്, കാരണം ചിക്കൻ പൊരിച്ചതിൽ ഓൾറെഡി ഉണ്ടാവുമല്ലോ. അത് നന്നായിട്ടിട്ടൊന്ന് വഴറ്റിയ ശേഷം ഞങ്ങൾ പൊരിച്ച് വെച്ച ഈ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ ഫ്രൈ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം പൊരിച്ച് വെച്ചതിൻ്റെ കുറച്ച് ഓയിലുണ്ടല്ലോ, ആ ഓയിലും അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കി, പുളിയും ഉപ്പും തൈരിന് തൈരിൻ്റെ കുറവൊക്കെ ഉണ്ടോ നോക്കി നന്നായി പാകത്തിന് സെറ്റാക്കി. അതവിടെ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇനി നമുക്ക് ചോറ് വെക്കല്ലോ. ഞാൻ നാല് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് എട്ട് ഗ്ലാസ് വെള്ളം കൊടുത്ത്, സോറി കേട്ടോ, എട്ട് ഗ്ലാസ് വെള്ളം കൊടുത്ത് അരി അവിടെ സെറ്റാക്കി. അതിലേക്ക് ഈ പൊരിച്ച് വെച്ച ഓയിലും കൂടി കുറച്ചും കൂടി ഒഴിച്ചിക്കണേ. നെയ്ച്ചോറ് വെക്കണ പോലെ തന്നെ, പക്ഷെ നല്ല വേവിക്കാതെ ഒരു ഹാഫ് വേവ് ആക്കി അങ്ങോട്ട് ദമ്മിടുക.
അങ്ങനെ വേഗം ചിക്കനിലേക്ക് ചോറും ഇട്ട് കുറച്ച് പുതിനയിലയും കുറച്ച് ഗരം മസാല പൗഡറും ഇട്ട് കുറച്ചും കൂടി ഓയിൽ ഒഴിച്ച് നന്നായിട്ടൊന്ന് ദമ്മിട്ട് വെച്ചു. അങ്ങനെ നമ്മുടെ തലശ്ശേരി ബിരിയാണി റെഡിയായി. കുറച്ച് സാലഡ് ഉണ്ടാക്കി പപ്പടം. ഞങ്ങൾ ഏത് ബിരിയാണി വെക്കുകയാണെങ്കിലും പപ്പടം മസ്റ്റാണ്, അതിലൊരു വിട്ടുവീഴ്ചയില്ല. എങ്ങനെയെങ്കിലും ഞങ്ങൾ പപ്പടം കണ്ടെത്തും. അങ്ങനെ ഇന്നത്തത് നല്ല അടിപൊളി തലശ്ശേരി ബിരിയാണിയാണ് കേട്ടോ. സംഭവം കുറേ കാലത്തിന് ശേഷം കഴിക്കുന്ന കഴിക്കുകയാണെന്ന് വെച്ചാൽ കഴിക്കായിട്ടായിരിക്കും ഇത്രയും ടേസ്റ്റ്. നല്ല അടിപൊളി ടേസ്റ്റിന് കേട്ടോ. ആ ഹാ ഇപ്പേ വായിൽ വെള്ളം വേണ്ടേ കഴിക്കുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏത് ബിരിയാണിയാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.